ധർമ്മജൻ ബോൾഗാട്ടിയെ തള്ളിക്കൊണ്ട് സതീശൻ ഇന്ന് മാപ്രകൾക്ക് മുന്നിൽ രണ്ട് മൂന്ന് പഞ്ച് ഡയലോഗ് അടിച്ചു. അത് കേട്ട് കഴിഞ്ഞാൽ സതീശൻ എന്ന കഞ്ഞിക്കുഴി ഗാന്ധിയെക്കുറിച്ച് നമുക്ക് വല്ലാത്ത ഒരു ഇമ്പ്രസ് തോന്നും. ആരെ അടിച്ച് പൂസായി ന്യൂസ് എയ്റ്റീൻ ചാനലിൽ കിടന്ന് മെഴുകിയ ധർമ്മജൻ ബോൾഗാട്ടി കോൺഗ്രസിൻ്റെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച സ്ഥാനാർത്ഥിയെ ഒറ്റ തള്ളിപ്പറയക്കുവാണ്. ഞങ്ങളിതിനെയൊന്നും ന്യായീകരിക്കില്ല, സി പി എമ്മുകാരാണത്രേ ന്യായീകരിക്കുന്നത്. ഡയലോഗ് കേട്ടെ,
ധർമ്മജൻ ബോൾഗാട്ടി കഴിഞ്ഞ ദിവസം വളരെ മോശമായിട്ട് സംസാരിക്കുന്നുണ്ടായി. ധർമ്മജൻ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന ആളാണല്ലോ.
അദ്ദേഹം കോൺഗ്രസിന്റെ മെമ്പറൊന്നുമല്ല, അദ്ദേഹം മെമ്പറൊന്നുമല്ല. അദ്ദേഹം തെറ്റായിട്ടാണ് പറഞ്ഞതെന്നേ. ആര് പറഞ്ഞാലും തെറ്റ് പറഞ്ഞാൽ എന്താ? അത് നിങ്ങളെ പോലെ ഈ സി പി എമ്മിന്റെ ആളുകളെ പോലെ ന്യായീകരിക്കുന്നില്ല ഞങ്ങള്. ഞാനത് കണ്ടു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ എനിക്ക് വേണമെങ്കിൽ അത് കണ്ടില്ല എന്ന് പറയായിരുന്നു. ഏതോ ഒരു ടി വിയിൽ വന്ന സംഭവം എനിക്ക് ഒരാൾ അയച്ചു തന്നു. എനിക്ക് എൻ്റെ ഓഫീസിൽ തന്നെ ഒരാളെ എനിക്ക് അയച്ചു തന്നത് ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന്. ഞാനത് ശ്രദ്ധിച്ചു. ഞാൻ അദ്ദേഹത്തെ തന്നെ ബന്ധപ്പെടാൻ നോക്കി, ഫോണിൽ ബന്ധപ്പെടാൻ നോക്കി. അദ്ദേഹം എൻ്റെ നിയോജകമണ്ഡലത്തിലാണ് താമസിക്കുന്നത്. അദ്ദേഹത്തെ ബന്ധപ്പെടാൻ നോക്കി, ഫോണിൽ കിട്ടിയില്ല. ഞാൻ ഞാൻ അതുകൊണ്ടല്ലേ ആരായാലും എന്താ, ആരങ്ങനെ പറഞ്ഞാലും ഞങ്ങൾ തള്ളിപ്പറയും. ഞങ്ങൾ ഇത്രയും തെറ്റുകൾ ചെയ്യുന്ന ആളുകളെ ന്യായീകരിക്കില്ല. അത് നിലപാടാണ്, നിലപാടാണ്.
ഇതാരാണ് പറയുന്നത്? ഇത്തരം പരാമർശങ്ങൾ നടത്തിയാൽ അതിനെ നമ്മൾ ഒരിക്കലും ന്യായീകരിക്കില്ല. അടിച്ച് പൂസായി കോൺഗ്രസിൻ്റെ ഒരു മുൻ സ്ഥാനാർത്ഥി ചാനൽ അവതാരകയോട് മോശമായി പെരുമാറിയതിനെ നിൽക്കക്കള്ളിയില്ലാതെ തള്ളിപ്പറഞ്ഞ സതീശൻ ഇത്തരം കാര്യങ്ങളെ ഞങ്ങൾ സി പി എമ്മിനെ പോലെ ന്യായീകരിക്കില്ല എന്നാണ് പറയുന്നത്. ഈ അടുത്ത ദിവസമാണ് സതീശനെ ഒരു പത്രസമ്മേളനത്തിൽ വരാൻ വൈകിയതിൻ്റെ അടിസ്ഥാനത്തിൽ മൈ ഡിയറേ വിളി, ആ മൈ ഡിയറേ എന്ന് ആര് വിളിച്ചത്? K P C C president K Sudhakaran. അന്ന് അതിൽ സതീശൻ പറഞ്ഞ വാചകം എന്താണെന്നറിയോ?
ഒന്ന് വിളിച്ചോക്കപ്പോ എവിടെയുള്ളതെന്ന്.
ഒരു ചെസ് ടൂർണമെന്റിലൊക്കെ
എന്ത് ഇയാൾ എന്ത് പത്രക്കാരോട് പറഞ്ഞിട്ട്?
ഇവൻ എവിടെ പോയി കിടക്കുമെന്ന് ചോദിച്ചു. അത് ചോദിക്കാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിന് എന്നോടുണ്ട്.
ഈ പതിനഞ്ച് ദിവസം പതിനൊന്ന്.
നിങ്ങളിത് വലിയ വാർത്തയാക്കി, അതിന് നിങ്ങൾ എന്തൊക്കെ വാർത്തയാക്കി? ഹൈക്കമാൻഡ് ഇടപെട്ട് ഇവൻ എവിടെ പോയി കിടക്കണെന്ന് ചോദിച്ചതിന് ഹൈക്കമാൻഡ് ഇടപെട്ടു. പിന്നെ എല്ലാവർക്കും താക്കീത് നൽകി. സമ്മതിച്ചേ.
ഇവിടെയും തീർന്നില്ല. സ്വന്തം നിലയ്ക്ക് ഒന്ന് കണ്ണാടി നോക്കിയാൽ നല്ലതായിരിക്കും. ഇദ്ദേഹത്തെ ഫേസ്ബുക്കിൽ എതിരഭിപ്രായമിട്ടതിന് നല്ല സഭ്യമായ ഭാഷയിൽ സ്വന്തം വെരിഫൈഡ് അക്കൗണ്ടിലൂടെ മറുപടി കൊടുത്ത അതേ മഹാൻ ഇപ്പോൾ എത്ര മാന്യനായിട്ടാണ് സംസാരിക്കുന്നത്. അത് കേട്ട് കഴിഞ്ഞാൽ ഊഹ്, ഇത്രയും നല്ല മാന്യന്മാരൊക്കെ കോൺഗ്രസ്സിലുണ്ടാകുമോ എന്നാണ്. സതീശനെ കണ്ടാണ് ബാക്കിയുള്ളവർ ഇതൊക്കെ പഠിക്കുന്നത്. സതീശൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഏതിലാണ് നല്ലത്? സ്ത്രീ വിഷയത്തിൽ സതീശന് ആരെങ്കിലും വിമർശിക്കാൻ യോഗ്യതയുണ്ടോ? പക്ഷേ നാട് നീളെ നടന്ന് ഞാൻ സൽപുത്രൻ എന്നുള്ള നിലയ്ക്ക് വിമർശനം ഉന്നയിക്കുകയാണ്. തെറിവിളി, മറ്റുള്ളവരോട് അപമര്യാദയായി പെരുമാറൽ, ഇക്കാര്യങ്ങളിലെല്ലാത്തിലും ഇതിൻ്റെ പി എച്ച് ഡി എടുത്തുകൊണ്ട് നടക്കുന്ന സതീശ ഉളുപ്പില്ലാതെ ധർമ്മജനെ വിമർശിക്കുകയാണ്. മാപ്രകളോടൊപ്പം ഞാനുണ്ട് എന്ന് വരുത്താനാണ്. പക്ഷേ ധർമ്മജൻ എത്രയോ ഭേദം. തെറി വിളിക്കുമെന്നേ പറഞ്ഞിട്ടുള്ളൂ. തെറി വിളിച്ച ഉദാഹരണങ്ങളിൽ എന്ത് നടപടിയെടുത്തു, അതിനെ സംബന്ധിച്ച് ഒരു മറുപടിയും പറയാത്ത ആളുടെ ആ ന്യായീകരണം ഉണ്ടല്ലോ, അത് കാണുമ്പോഴാണ് ഈ തൊലിക്കട്ടി എന്നൊക്കെ പറയുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ നമുക്ക് വീണ്ടും വീണ്ടും കണ്ട് മനസ്സിലാക്കാനുള്ള അവസരമുണ്ടാകുന്നത്.